ഹായ് മക്കളെ, ഷാനാണ്. പൊതിച്ചോറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കിടുക്കാച്ചി ഗായകനെയാണ്. ഞാൻ എൻ്റെ ഇടുക്കി ട്രിപ്പിൽ ചെറുതോണി വെള്ളത്തൂവൽ എന്ന് പറയുന്ന സ്ഥലത്ത്, വെള്ളത്തൂവൽ ഒരു സ്ഥലത്ത് ഒരു ഷാപ്പിൽ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയിരുന്നു, ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാം കൂടെ. അവിടെ ഇങ്ങനെ ഡെസ്കിൽ താളമടിച്ച് പാടുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടു. രണ്ട് കണ്ണും കാണും. പുള്ളി പാടുന്ന പാട്ട് എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് കേട്ടു നോക്ക്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? നിങ്ങൾ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഈ വീഡിയോ കാണല്ലേ, ഒന്ന് കണ്ടു നോക്ക്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം പൊതിച്ചോറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പോലെ
കല്ലായി പുഴയുടെ തീരം കണ്ട് സ്വപ്നം കണ്ടൊരു കാലം. ഷാപ്പിലെ കള്ള് പണ്ട് മൂഞ്ചി കുടിച്ചൊരു നേരം മേലകത്തെള്ളം കൂടം വീണു ഞാനൊന്ന് താഴെ കിടന്നു കിടങ്ങി. നേരം പുലർക്കാലെ ഞാനീ ഇങ്ങനെ വരുമ്പോ കണ്ടേ വീരനോടൊത്ത് കുളിക്കുന്ന തന്നുടെ കൊച്ചുമണി പെണ്ണു തെയ്യം പാറ. കയ്യെത്താൻ ദൂരത്തെ പെണ്ണേ, എന്റെ കള്ളി മാങ്ങ കള്ളി പെണ്ണേ, കയ്യും മെയ്യും മറന്നുള്ള കുളി കണ്ട കണ്ണും കരളും വിറയ്ക്കും. കയ്യെത്താ ദൂരത്തെ പെണ്ണേ, എന്റെ കള്ളി മാങ്ങ കള്ളി പെണ്ണേ, കയ്യും മെയ്യും മറന്നുള്ള കുളി കണ്ട കണ്ണും കരളും വിറയ്ക്കും. കള്ളും ഷാപ്പിലെ കള്ള് കണ്ട മുന്തി കുടിച്ചൊരു നേരം കല്ലായി പുഴയുടെ തീരം കണ്ട് സ്വപ്നം കണ്ടൊരു കാലം. മേലോട്ട് കേറാനും വയ്യ, ഒന്ന് താഴത്ത് നിൽക്കാനും വയ്യ. പാടിപ്പതിഞ്ഞൊരു പാട്ട് ഞാനൊന്ന് കെട്ടഴിച്ച് വിട്ട നേരം കെട്ടിപ്പിടിക്കാനും വയ്യ, ഒന്ന് മുത്തം കൊടുക്കാനും വയ്യ. കൊടുക്കാൻ വലഞ്ഞേ ഞാനൊന്ന് മുത്ത് പിടിച്ചു വലഞ്ഞേ. കയ്യെത്താൻ ദൂരത്തെ പെണ്ണേ, എന്റെ കള്ളി മാങ്ങ കള്ളി പെണ്ണേ, കയ്യും മെയ്യും.
അതെ, നമ്മൾ വിചാരിച്ച ഈ പുള്ളി എവിടെയെങ്കിലുമൊക്കെ എത്തിക്കാൻ പറ്റില്ലേ? നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ഷെയറും സപ്പോർട്ടും ചെയ്യുക. എന്നിട്ട് പുള്ളി ഒന്ന് എവിടെയെങ്കിലും ഒന്ന് എത്തിക്കും. എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്തു, ഇനി നിങ്ങളെ കൊണ്ടാവുന്നത് നിങ്ങളും ചെയ്യും. അപ്പം എങ്ങനെ എല്ലാവരും ലൈക്കും സപ്പോർട്ടും ഒക്കെ തന്നില്ലേ? അപ്പം നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്ന വരെ സലാം, ബൈ.